ഷുഹൈബ് വധക്കേസ് പ്രതിയും സ്വർണ്ണക്കടത്ത് കൊട്ടേഷൻ വിവാദങ്ങളിൽ നിറഞ്ഞു നിന്ന ആകാശ് തില്ലങ്കേരി ഇപ്പോഴിതാ ഗതാഗത നിയമങ്ങളൊക്കെ കാറ്റിൽ പറത്തി നമ്പർ പ്ലേറ്റില്ലാത്ത വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെ എം വി ഡിയെ വെല്ലുവിളിച്ച് കലക്കൻ യാത്ര. ഈ യാത്രയുടെ ദൃശ്യങ്ങളൊക്കെ ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ ആകാശ് തില്ലങ്കേരി തന്നെ പങ്കുവച്ചിരിക്കുകയാണ്. സിനിമാ ഡയലോഗുകളും ബി ജി എമ്മും ചേർത്ത് എഡിറ്റ് ചെയ്ത വീഡിയോ ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നു. ആകാശും മറ്റ് രണ്ടുപേരും തുറന്ന ജീപ്പിൽ സഞ്ചരിക്കുന്നതാണ് ദൃശ്യങ്ങളിലുള്ളത്. മുന്നിലിരിക്കുന്ന രണ്ടുപേരും സീറ്റ് ബെൽറ്റ് ഇട്ടിട്ടില്ല. നിയമം ലംഘിച്ചവർക്കെതിരെ നടപടിയെടുക്കാൻ മോട്ടോർ വാഹന വകുപ്പ് ഇതുവരെ തയ്യാറായിട്ടില്ല എന്ന പരാതിയും ഉയർന്നിരിക്കുകയാണ്. അതായത് നമ്പർ പ്ലേറ്റ് ഇല്ലാതെ മോഡിഫൈ ചെയ്ത വാഹനത്തിൽ സീറ്റ് ബെൽറ്റ് ധരിക്കാതെയാണ് യാത്ര. യാത്രയുടെ ദൃശ്യങ്ങൾ ഷൂട്ട് ചെയ്ത് സമൂഹ മാധ്യമങ്ങളിൽ പോസ്റ്റ് ചെയ്യുകയും ചെയ്തു. സിനിമാ ഡയലോഗുകൾ ചേർത്ത് എഡിറ്റ് ചെയ്താണ് ഇൻസ്റ്റാഗ്രാമിലടക്കം ഈ വീഡിയോ പങ്കുവച്ചിരിക്കുന്നത്. അതേസമയം നിയമം ലംഘിച്ച ആകാശ് തില്ലങ്കേരിക്കെതിരെ മോട്ടോർ വാഹന വകുപ്പ് ഇതുവരെ നടപടിയെടുത്തിട്ടില്ല. കണ്ണൂരിൽ നിന്നും വയനാട്ടിലേക്കായിരുന്നു യാത്ര. പനമരത്ത് വെച്ചാണ് ഈ ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിരിക്കുന്നത്. അതേസമയം വയനാട് പനമരം ടൗണിലായിരുന്നു ജീപ്പ് സവാരി എന്നാണ് വിവരങ്ങൾ. മാസ് ബി ജി എം ഇട്ടുകൊണ്ടുള്ള വീഡിയോ ആണ് പോസ്റ്റ് ചെയ്തിരിക്കുന്നത്. സംഭവത്തിൽ മോട്ടോർ വാഹന വകുപ്പ് ഇപ്പോൾ അന്വേഷണത്തിന് ഉത്തരവിട്ടെന്ന വിവരങ്ങൾ പുറത്തുവരികയാണ്. പ്രഥമ ദൃഷ്ട്യാ നിയമലംഘനം നടന്നെന്ന് ബോധ്യപ്പെട്ടെന്നും നടപടിയുണ്ടാകുമെന്നും ആർ ടി എ വ്യക്തമാക്കിയിരിക്കുന്നു. അതുമാത്രമല്ല, എൻഫോഴ്സ്മെന്റ് ആർ ടി ഒ അന്വേഷണത്തിന് ചുമതലപ്പെടുത്തിയിട്ടുമുണ്ട്. അതേസമയം കേരളത്തിൽ വൻ കോളിളക്കം സൃഷ്ടിച്ച ഒരു കേസായിരുന്നു ആകാശ് തില്ലങ്കേരി പ്രതിയായ ഷുഹൈബ് വധക്കേസ്. യൂത്ത് കോൺഗ്രസ് നേതാവ് എസ് പി ഷുഹൈബിനെ സി പി എം പ്രവർത്തകർ വെട്ടിക്കൊലപ്പെടുത്തുകയായിരുന്നു. കൊലയ്ക്ക് പിന്നിൽ രാഷ്ട്രീയ വൈരാഗ്യവും പ്രാദേശിക തലത്തിലുള്ള ഗൂഢാലോചനയും ഉണ്ടെന്നായിരുന്നു പോലീസ് കണ്ടെത്തിയത്. ഷുഹൈബ് വധത്തിന് പിന്നാലെ സംസ്ഥാനമൊട്ടാകെ വലിയ പ്രതിഷേധങ്ങളായിരുന്നു കോൺഗ്രസ് ഉയർത്തിയത്. എന്നാൽ എന്നാൽ ഉന്നതതല ഗൂഢാലോചനയോ പ്രമുഖ നേതാക്കളുടെ ആസൂത്രണമോ ഈ കൊലയ്ക്ക് പിന്നിലുള്ളതായി പോലീസ് അന്വേഷണത്തിൽ കണ്ടെത്തിയില്ല. രണ്ടായിരത്തി പതിനെട്ട് ഫെബ്രുവരി പന്ത്രണ്ടിന് രാത്രി പത്ത് നാൽപ്പത്തിയഞ്ചിന് എടയന്നൂർ തെരുവിലെ തട്ടുകടയ്ക്ക് മുൻപിലാണ് ഷുഹൈബിനെ അക്രമികൾ വെട്ടിക്കൊലപ്പെടുത്തുന്നത്. നാൽപ്പത്തി ഒന്ന് തവണ ശരീരത്തിൽ വെട്ടേറ്റിരുന്നു. കാലിലും ഒട്ടേറെ വെട്ടേറ്റിരുന്നു. സംഭവ സ്ഥലത്ത് നിന്ന് ആശുപത്രിയിലേക്ക് കൊണ്ടുപോകും വഴിയാണ് ഷുഹൈബ് മരണപ്പെടുന്നത്. ജനുവരി പന്ത്രണ്ടിന് എടയന്നൂർ ടൗണിലുണ്ടായ സി പി എം കോൺഗ്രസ് സംഘർഷത്തിൽ സി ഐ ടി പ്രവർത്തകർ ചാലോടിലെ ബൈജുവിനും പരിക്കേറ്റതായി ബൈജുവും സി പി എം പ്രാദേശിക നേതാക്കളും നടത്തിയ ഗൂഢാലോചനയാണ് ഷുഹൈബിന്റെ കൊലപാതകത്തിലെത്തിയതെന്നായിരുന്നു കുറ്റപത്രത്തിൽ പറഞ്ഞതും. സ്കൂളിലെ സംഘർഷത്തിലും എടയന്നൂർ ടൗണിലെ സംഘർഷത്തിൽ സി ഐ ടി പ്രവർത്തകർക്ക് പരിക്കേറ്റ സംഭവത്തിലും ഷുഹൈബ് പ്രതിയായിരുന്നു. ഷുഹൈബിന്റെ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് വിട്ടിരുന്നു. സംസ്ഥാന സർക്കാർ ഉയർത്തിയ എതിർവാദങ്ങൾ തള്ളിയായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. അതേസമയം ഷുഹൈബിന്റെ വീട്ടുകാരുടെ പരാതിയെ തുടർന്ന് കേസിന്റെ അന്വേഷണം സി ബി ഐക്ക് വിട്ടിരുന്നു. സംസ്ഥാന സർക്കാർ ഉയർത്തിയ എതിർവാദങ്ങൾ തള്ളിയായിരുന്നു ഹൈക്കോടതിയുടെ നടപടി. അന്വേഷണം സി ബി ഐ ഏൽപ്പിക്കണമെന്ന് ഷുഹൈബിന്റെ മാതാപിതാക്കളാണ് ഹർജി സമർപ്പിച്ചത്. കേസിൽ പ്രത്യേക അന്വേഷണം അറസ്റ്റ് ചെയ്ത പതിനൊന്ന് പേർ റിമാൻഡിലായി. പിടിയിലായവരെല്ലാം സി പി എംകാരാണെന്ന് തെളിഞ്ഞിരുന്നു. ഷുഹൈബ് വധക്കേസിൽ സി ബി ഐ അന്വേഷണം ആവശ്യമില്ലെന്ന് മുഖ്യമന്ത്രി പിണറായി വിജയൻ നിയമസഭയിൽ ആവർത്തിച്ച് നിലപാടെടുത്ത ദിവസമായിരുന്നു ഹൈക്കോടതിയുടെ ഉത്തരവടക്കം എത്തിയത്. News desk Karma News.